ചേർപ്പ് സർവീസ് സഹകരണ ബാങ്ക് സ്റ്റുഡന്റസ് മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് സി എൻ ഗോവിന്ദൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർമാരായ P A Abdul Majeed, A S Unnikrishnan, Latha Surendran, K K Raman, secretary M S Rekha എന്നിവർ സംസാരിച്ചു.
മാണ് നമ്മൾ നടത്തുന്നത്. കുട്ടികൾക്ക് ബാഗും പുസ്തകങ്ങളും പെൻസിലും പേനയും വാട്ടർ ബോട്ടിലും അടങ്ങിയ പഠനോപകരണങ്ങളാണ് നമ്മളിവിടെ വിതരണം നടത്തുന്നത്. ചുരുങ്ങിയ ചാർജിൽ ഗുണമേന്മയുള്ള കുട്ടികളുടെ പഠനോപകരണങ്ങൾ നമ്മളെല്ലാ കൊല്ലവും ഇവിടെ വിൽപ്പന നടത്താറുണ്ട്. പ്രത്യേകിച്ച് നല്ല സാധനങ്ങളും കുട്ടികൾക്ക് ആവശ്യമുള്ള പഠനോപകരണങ്ങളും നമ്മുടെ വിതരണം ചെയ്യുക എന്നുള്ളത് സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയ സമയം തൊട്ട് തന്നെ നമ്മുടെ ബാങ്കിൻ്റെ പാരമ്പര്യമാണ്. വിദ്യാർത്ഥികളെല്ലാം ഈ പരിസരത്ത് വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമെല്ലാം ഇതിനോട് പൂർണ്ണ സഹകരണമുണ്ട്. കൂടുതൽ നന്നായി ആളുകൾ കുട്ടികൾക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കാനും വില കുറച്ച് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പരിപാടി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്.